الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحم إن الله كان عليكم رقيبا يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസികളെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ച് അവരിൽ അഭയം തേടി അവൻ്റെ കൽപ്പനകളെയും നിർദ്ദേശങ്ങളെയും പാലിച്ചുകൊണ്ട് യഥാർത്ഥ സത്യവിശ്വാസികളായി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടുമായി വസൂയത്ത് ചെയ്യുകയാണ് സഹോദരങ്ങളെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ആളുകൾ സങ്കടമായും പരാതിയായും നമ്മളോടൊക്കെ പറയാറുണ്ട് പലപ്പോഴും അയാൾ പറയുന്ന പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായ ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ അത് ഒറ്റ വാക്കിൽ എന്താണ് എന്ത് പ്രശ്നങ്ങൾ ഒരാൾ നമ്മോട് പറഞ്ഞാലും ഞാൻ പ്രാർത്ഥിക്കാം അള്ളാഹു പരിഹരിക്കട്ടെ എന്ന് പറയുന്നത് ഒരു പരിഹാരം തന്നെയാണ് മറ്റെല്ലാ പരിഹാരത്തെക്കാളും വലിയൊരു പരിഹാരം ഈ പ്രാർത്ഥന എന്നുള്ളത് വളരെ വലിയൊരു പരിഹാരമാണ് ജീവിതം നമുക്കെല്ലാം അറിയാം നമ്മുടെ മാതൃക പ്രവാചകന്മാരാണ് വിശുദ്ധ ഖുർഹാനിൽ മിക്കവാറും പറയപ്പെട്ട മിക്കവാറും പ്രവാചകന്മാരുടെ എല്ലാം ഒരു പ്രാർത്ഥനയുടെ സാമ്പിളെങ്കിലും നമുക്ക് കിട്ടും ആ മഹത്തായ മാതൃക നാം നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കേണ്ടതുണ്ട് സത്യത്തിൽ പ്രാർത്ഥനയാണ് ഒരായുധം ആയുധം എന്തിനാണ് ഒരു ധൈര്യത്തിനാണ് ജീവിതത്തിൽ എവിടെയും പത്രാതെ എവിടെയും പിടിച്ചു നിന്ന് പോകാൻ നമുക്ക് പ്രാർത്ഥന കൊണ്ട് പറ്റും ഇനിയൊരു പരിഹാരവുമില്ല എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സന്ദർഭമുണ്ട് ഇതിനെ പരിഹാരമില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ പരിഹരിക്കാൻ പറ്റുന്ന അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യലാണ് പരിഹരിക്കാൻ അള്ളാഹുക്കും പറ്റൂലുഷെയ്ൻ കഥി അള്ളാഹുവിന് പറ്റും തീർച്ചയായും പറ്റും ആ വിശ്വാസമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം പരിഹാരങ്ങൾ അറ്റുപോകുന്ന ഒരു ജീവിത സന്ദർഭമുണ്ട് അങ്ങനെ ഒരു സന്ദർഭം ഒരിക്കലുമില്ല മാത്രമല്ല പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അതൊരു നന്മയാണ് നമ്മളിപ്പോൾ സതക്ക കൊടുക്കുക ഇതേപോലെ തന്നെ ഒരു പ്രാർത്ഥന എന്ന് എന്നുള്ളത് ഒരു നന്മയാണ് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടുന്ന നമസ്കാരം നോമ്പ് പോലക്കുള്ള ഒരു നന്മയാണ് പ്രാർത്ഥിച്ചാൽ നമുക്കതിൽ കൂലി കിട്ടും ഇബാദ പ്രാർത്ഥന ആരാധനയുണ്ട് അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ ആരാധിക്കുകയാണ് പ്രാർത്ഥിക്കുമ്പോൾ ചെയ്യുന്നത് ആരാധനയായത് എന്താണ് അമ്മ ഹലക്കുജിന്റെ ആരാധനയാണ് മനുഷ്യ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം അപ്പൊ നമ്മൾ രണ്ട് കൈ ഉയർത്തി അല്ല വേണ്ട മനസ്സിന്റെ ഉള്ളിൽ നിന്ന് റബ്ബേ എന്ന് ഹൃദയത്തിൽ തട്ടി വിളിച്ചാൽ അതൊരു ഇബാദത്താണ് അത് അള്ളാഹുവിൻ്റെ ഒരു ഇത്താഹത്താണ് ഒരു നന്മയാണ് അള്ളാഹുവിൻ്റെ സാമീപ്യം തേടിത്തരുന്ന ഒരു പുണ്യകർമ്മമാണ് മാത്രമല്ല സുഹൃത്തുക്കളെ ഏറ്റവും ലളിതമായി ചെയ്യാവുന്ന ഒരു നന്മ ഏറ്റവും ലളിതമായി ചെയ്യാവുന്ന ഒരു സൽപ്രവർത്തി അതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത് പക്ഷേ ജീവിതത്തിന്റെ എത്ര സന്ദർഭങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട് എന്തിനേറെ പറയണം പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുമെന്ന് പറയുന്ന എത്രയെത്ര സന്ദർഭങ്ങളിലൂടെ ജീവിതത്തിൽ കടന്നു പോകുന്നു രാത്രിയുടെ അന്തയാമങ്ങൾ പള്ളിയിൽ വന്ന് നമസ്കാരം കാത്തിരിക്കുന്ന സന്ദർഭം യാത്ര വേളകൾ ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങൾ ഏതെല്ലാം സന്ദർഭങ്ങൾ പ്രാർത്ഥനയുടേതായി നമ്മുടെ മുന്നിലുണ്ട് പക്ഷേ ആത്മാർത്ഥമായി ഭക്തിയോടുകൂടെ മനസ്സിൽ തട്ടിയ ഒരു ചോദ്യം ഹൃദയത്തിന് വരുന്നുണ്ടോന്ന് പ്രാർത്ഥ മനസ്സിന് വല്ലാത്തൊരാശ്വാസമാണ് പ്രാർത്ഥിക്കാമല്ലോ എന്നത് മനസ്സിന് നൽകുന്ന ഏറ്റവും വലിയൊരു ആശ്വാസമാണ് അല്ല സുഹൃത്തുക്കളെ ഒരു പ്രശ്നം പരിഹരിക്കണ്ട പരിഹരിക്കും എന്ന് വന്നാൽ മാത്രം മതി പരിഹരിക്കും എന്ന് വന്നാൽ മാത്രം മതി ജീവൻ നഷ്ടപ്പെടുമെന്ന് ഭയപ്പെടുന്ന ഒരു ഓപ്പറേഷൻ ഒരു സർജറിക്ക് വേണ്ടി ഓപ്പറേഷൻ ചെയ്യത്തിൽ കയറി കിടക്കുമ്പോൾ അയാളെ മനസ്സിൽ എന്താണ് ഇത് പരിഹരിക്കും ഞാൻ ഇതുവരെ അനുഭവിക്കുന്ന വേദനകൾ അതൊരു പ്രതീക്ഷയാണ് ഒരു പക്ഷേ വലിയൊരു പ്രതിസന്ധിക്ക് മുന്നിൽ കിടക്കുമ്പോഴും ഒരു പ്രതീക്ഷ അയാൾക്ക് ജീവൻ നൽകും അദ്ദേഹത്തിന്റെ ഭാര്യ പ്രസവിക്കാത്തവളാണ് പ്രസവത്തിന് യോഗ്യമല്ല അവരുടെ ഗർഭപാത്രം പക്ഷെ അള്ളാഹു എന്ത് ചെയ്തു പറയൂ ആ ഭാര്യ അള്ളാഹു ശരിയാക്കി കൊടുക്കും പ്രസവിക്കാവുന്ന അവസ്ഥയിലേക്ക് വാർദ്ധക്യത്തിന്റെ ഏറ്റവും വലിയ ദശാസന്ധയിൽ ആ ഗർഭപാത്രത്തെ സജ്ജമാക്കി കൊടുത്തു എന്തേ അവർക്ക് പ്രത്യേകത അവർ നന്മ പ്രവർത്തിക്കുന്നവരായിരുന്നു മാത്രല്ല പ്രതീക്ഷയോടെ ഭയത്തോടെ അവർ നമ്മോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു മനസ്സിൽ തട്ടിയ ഭക്തിയുള്ള പ്രാർത്ഥനകളാണ് അവർ നടത്തിയത് അപ്പോൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ഒരു പ്രതീക്ഷയാണ് ജീവിതത്തിൽ നിരാശപ്പെടുന്നവൻ്റെ പ്രതീക്ഷയാണ് വാർദ്ധക്യം കൊണ്ട് പ്രതീക്ഷ നഷ്ടപ്പെട്ടവർ രോഗം കൊണ്ട് പ്രതീക്ഷ നഷ്ടപ്പെട്ടവർ കടം കൊണ്ട് പ്രതീക്ഷ നഷ്ടപ്പെട്ടവർ എല്ലാവർക്കും പ്രതീക്ഷയാണ് ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞത് ജീവിതം സമ്പൂർണമായി തകർക്കപ്പെടുന്ന രംഗം ഉണ്ടാവും അതല്ലേ യുസിനി കടലില് വീണിലെ സുഹൃത്തുക്കളെ മത്സ്യം ഒഴുങ്ങിയത് ഏറ്റവും പ്രതിസന്ധി അതുകൊണ്ടാണ്

ഞാൻ അക്രമികൾപ്പെട്ടവനായി പോയി ആ പ്രാർത്ഥനയെ പറ്റി എന്താ നബി ഇസ്ലാസു പറഞ്ഞു റജുലുൻ ഈ പ്രാർത്ഥന കൊണ്ടൊരു മുസ്ലിം ഇതേ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഏത് കാര്യത്തിലാണെങ്കിലും പ്രാർത്ഥിച്ചാൽ അള്ളാഹു ഉത്തരം നൽകിയിരിക്കുമ്പോൾ സുഹൃത്തുക്കളെ അത്ര വലിയൊരു പ്രതിസന്ധിക്ക് മുന്നിലും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും നമ്മൾ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ജീവിത രംഗത്തേക്കൊരു ഓർത്ത് ഞെട്ടേണ്ടതുണ്ടോ ഏതെങ്കിലും ഒരു ഭാവി പ്രതിസന്ധിയെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ എന്തിനെ കടന്ന് വിഷമിക്കുന്നത് യൂനിസ് നബി കിടന്നതിനേക്കാളും വലിയ ഒരു പ്രതിസന്ധി ഈ ദുനിയാവിൽ നമ്മൾക്ക് അറിഞ്ഞാൽ വരൂ അപ്പോഴും ഉത്തരം കിട്ടുമെന്ന് അല്ല പറയണത് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ വേണ്ടി തന്നെയല്ലേ സുഹൃത്തുക്കളെ അള്ളാഹുവിൻ്റെ തൃപ്തി അത് നേടിത്തരുന്നതാണ് പ്രാർത്ഥന അള്ളാഹുവിന്റെ കോപം മഹാനായ ഇബുൽ കയ്യം റഹ്ബബു പറയുന്നുണ്ട് അള്ളാഹുവിൻ്റെ കോപം എന്ന് പറഞ്ഞാൽ തൃപ്തിപ്പെട്ടാൽ ൃപ്തിപ്പെട്ടാൽ എന്ത് നന്മ കിട്ടണോ അല്ലാൻ്റെ കോപത്തു വരും അല്ലാന്റെ തൃപ്തി കിട്ടാൽ ഏറ്റവും വലിയൊരു മാർഗ്ഗമാണ് പ്രാർത്ഥിക്കാത്തവരോട് അള്ളാഹു കോപിച്ചേക്കാം എന്ന് ഒരു ഹദീസിന്റെ ആശയത്തിലുണ്ട് സുഹൃത്തുക്കൾ നോക്കു നിങ്ങൾ മറ്റുള്ള ഒരാൾക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഉപകാരം ഏറ്റവും വലിയ ഉപകാരം തലമുറകൾക്ക് മുമ്പ് മരിച്ചുപോയ ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം വേണ്ടി പ്രാർത്ഥിക്കാം ആ പ്രാർത്ഥനയ്ക്ക് എന്താ എന്താരങ്ങൾ അയാൾ കാണാതെ നമ്മൾ വേണ്ടി പ്രാർത്ഥിക്കാം ഞങ്ങൾക്ക് കഴിഞ്ഞ് ഞങ്ങളുടെ സഹോദരങ്ങളായ മുക്മിനീങ്ങൾക്ക് അള്ളാഹുവേ നീ പൊറത്തു കൊടുക്കണേ എന്ത് പ്രാർത്ഥിക്കുമ്പോൾ അവരൊക്കെ മരിച്ചു പോയ ആൾക്കാരാണ് ഓൽക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥിച്ചപ്പോൾ എന്താണോ നമ്മൾ പ്രാർത്ഥിച്ചത് അത് അതേമാതിരി അള്ളാഹു മരക്ക് പറയും ആമീം പറയും മാത്രമല്ല അവർക്ക് അള്ളാഹുന്റെ പ്രതിഫലം നൽകുകയും ചെയ്യുന്നു മാമിൻ അബ്ദിൻ മുസ്ലിമിൻ തന്റെ സുഹൃത്ത് കാണാതെ ഒരാൾ തൻ്റെ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഇല്ല കാലൽ അപ്പോൾ മലക്ക് പറയും തത്യമായത് നിനക്കുമുണ്ടെന്ന് പറയുന്ന സുഹൃത്തുക്കളെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രാവർത്തികമാക്കലാണ് പ്രാർത്ഥന അല്ലാ നമ്മോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു നമ്മൾ പ്രാർത്ഥിക്കണ്ടേ അല്ലാമോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രശ്നമൊന്നും വേണ്ട നമ്മൾ അല്ലാണ്ട് പ്രാർത്ഥിക്കണ്ടേ കാല റബ്ബുക്കൊനി റബ്ബ് പറഞ്ഞു എന്നോട് പ്രാർത്ഥിക്കൂ അള്ളാൻ്റെ കൽപ്പന ഉണ്ട് പ്രാർത്ഥിക്കാൻ അപ്പൊ സുഹൃത്തുക്കളെ പ്രാർത്ഥിക്കണ്ടേ നമ്മളങ്ങനെ മനസ്സ് തട്ടി എല്ലാ ദിവസങ്ങളിലും അള്ളാഹുവോട് പ്രാർത്ഥിക്കാറുണ്ടോ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ കൽപ്പന നിറവേറ്റാത്തവരായി തീരില്ലേ നമ്മൾ നാം ആലോചിക്കേണ്ട ഒരു കാര്യം പ്രാർത്ഥിക്കാൻ മാത്രല്ല പ്രാർത്ഥിക്കുന്നവന് അല്ലാഹു ഉറപ്പ് പറഞ്ഞു അപ്പൊ നിങ്ങൾ നിങ്ങള് എന്തെങ്കിലും പ്രതിസന്ധി ജീവിതത്തിൽ വന്നു പക്ഷെ അല്ല നമ്മോട് പറഞ്ഞു നീ നിന്നോട് ചോദിച്ചാൽ മതി ചോദിക്കാത്തത് കൊണ്ടാണ് വന്നതെങ്കിൽ അള്ളാഹു മീതുപിക്കമിൻ ജഗതിൽ കടുത്ത പരീക്ഷണം തരരുതേ റബ്ബേ എന്ന് റബ്ബിനോടൊന്ന് ചോദിക്കാഞ്ഞിട്ടാണ് അള്ള കടുത്ത പരീക്ഷണങ്ങൾ തന്നുവെങ്കിൽ നമ്മളല്ലേ സുഹൃത്തുക്കളെ ഉത്തരവാദി പ്രാർത്ഥിക്കുന്നവൻ പ്രാർത്ഥിച്ചാൽ ഉത്തരം തരാ നല്ല പറഞ്ഞിട്ടുണ്ട് അപ്പൊ അള്ളഹിനോട് ചോദിക്കാൻ മനസ്സിൽ തെല്ല അഹങ്കാരമുള്ളവന് പ്രാർത്ഥിക്കാൻ കഴിയാന്നവൻ എന്താ അഹങ്കാരം ഇൻ്റേതൊക്കെ നടത്തി കൊണ്ടാകാൻ അതിനുള്ള പൈസ നിൽക്കുന്നുണ്ട് അതിനുള്ള തറവാട് നിൽക്കുന്നു അതിനുള്ള പണം എനിക്കുണ്ട് വിനയമുള്ളവനെ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ ഞാൻ കിബിറുണ്ടെങ്കിൽ അതിനുള്ള ചികിത്സനെ പ്രാർത്ഥനയാണെന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത് അഹങ്കരിക്കുന്നു അണ്ണുമണ്ടി തൂക്കം കിബിറുണ്ടോ പോലെ പടച്ചോനെ എന്നെ കൊണ്ടൊന്നും കഴിയൂല ലാഹൗല ലാഹലവല കോ നീ തരണം നീ കാക്കണം നീ നോക്കണം എന്ന് പറയാൻ എപ്പോഴാ തോന്നറിയും നമ്മളെ കൊണ്ട് എന്ന് തോന്നുന്ന വിനയ ഹൃദയത്തിൽ നിന്നുമാണ് ഒരു പ്രാർത്ഥന ഉയരുന്നത് സുഹൃത്തുക്കൾ ഹൃദയത്തിന്റെ കാഠിന്യത്തിനുള്ള ചികിത്സയും പ്രാർത്ഥനയാണെന്ന് പറയുന്നു മനസ്സ് നിർമ്മലമാവാൻ മനസ്സ് കടുത്തു പോകാതിരിക്കാൻ മനസ്സ് പാറ പോലെയാകാതിരിക്കാൻ എന്താണ് നമ്മുടെ ശിക്ഷകൾ വന്നപ്പോൾ അവർ അവർ എന്താണ് താഴ്മ കാണിക്കാതിരുന്നത് അവിടെ ഹൃദയങ്ങൾ കടുത്തു പോയിരിക്കുകയാണെന്ന് അവിടെ ഹൃദയങ്ങൾ കടുത്തു പോയിരിക്കണം പിശാചയുടെ പ്രവർത്തനങ്ങളെ ഭംഗിയാക്കി കാണിച്ചു കൊടുക്കുക ആ മനസ്സിന്റെ വിനയമുണ്ട് ആ വിനയത്തു നിന്നാണ് പ്രാർത്ഥന ശിക്ഷ തടുക്കാൻ അള്ള നമുക്ക് വെച്ചൊരു ശിക്ഷ തടുക്കാൻ പ്രാർത്ഥന കൊണ്ട് പറ്റുന്നതാണ് നിങ്ങളുടെ ഇല്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ പരിഗണിക്കുമായിരുന്നില്ല അപ്പം അള്ളാഹുവിൻ്റെ പരിഗണന കിട്ടാൻ പ്രാർത്ഥന ഏറ്റവും വലിയ ആയുധ സുഹൃത്തുക്കൾ പ്രാർത്ഥന കൊണ്ട് കിട്ടുന്ന അനുഗ്രഹം വന്നതും വരാനിരിക്കുന്നതും വന്നതും വരാനിരിക്കുന്നതുമായ അനുഗ്രഹങ്ങൾ എത്രയെന്ന് ഒരാൾക്ക് കണക്കാക്കാൻ പറ്റില്ല ഇറങ്ങിയതും ഇറങ്ങാനിരിക്കുന്നതുമായ ഒട്ടനവധി അനുഗ്രഹങ്ങളുണ്ട് അള്ളാഹുവിൻ്റെ ദാസന്മാരെ നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് ഇമാം ഇമാൽബാനി സഹിയാക്കിയ മറ്റൊരു ഹദീസിൽ കാണാൻ പറ്റും സുഹൃത്തുക്കളെ പ്രയാസമുണ്ടെങ്കിലും പ്രയാസമില്ലെങ്കിലും പ്രാർത്ഥിക്കണം പിന്നെന്തറിയും ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത സമയത്തെ നമ്മൾ പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥന കൊണ്ടൊരു ഗുണമുണ്ട് ബുദ്ധിമുട്ടുള്ള സമയത്ത് അള്ളാഹു നമ്മളെ സഹായിക്കും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആരും പ്രാർത്ഥിക്കും ഉത്തരം തരണമെന്ന് ആർക്കെങ്കിലും അത് സന്തോഷമായി തോന്നുന്നുവെങ്കിൽ അവൻ എന്താണ് അവൻ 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 സുഭിക്ഷതയുണ്ടാകുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടില്ലാത്ത സമയത്ത് അവർ അള്ളാഹോട് പ്രാർത്ഥിക്കട്ടെ എന്ന് ഇമാം തുറുമുദിന്റെ ഹദീസിൽ കാണാൻ പറ്റും സുഹൃത്തുക്കളെ ഒരു ഒരിക്കലും ഒരിക്കലും നഷ്ടപ്പെടാത്ത ഒരു അധ്വാനമെന്ന് പ്രാർത്ഥനയെക്കുറിച്ച് പറയാം കാരണം കൈ ഇങ്ങനെ പൊന്തിച്ചാൽ ആ കയ്യിൽ എന്തെങ്കിലും തരാതെ അള്ളാഹു മടക്കൂലാണ് ഒന്നില്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ടൊരു പ്രതിഫലം അല്ലെങ്കിൽ അത് ചോദിച്ചത് അല്ലെങ്കിൽ ചോദിച്ചിൻ്റെ അപ്പുറത്ത് അങ്ങനെ ഒരു കാര്യമുണ്ട് ഒരിക്കലും പാടായി പോവില്ലെന്ന് പറയാൻ പറ്റുന്നൊരു കാര്യം പക്ഷേ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്നവനായിരിക്കണം സ്വീകരിക്കപ്പെടാൻ എന്താണ് ഒരു പാപത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുത് ഒരു തെറ്റ് ചെയ്യാൻ അവസരത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുത് അതേപോലെ തന്നെ നമ്മൾ കത്തി അത്ര കുടുംബ ബന്ധം മുറിക്കാൻ വേണ്ടിയിട്ടാവരുത് ഒന്നതാണ് രണ്ടാമത്തെ നിബന്ധന അവൻ ഒരക്രമിയാകാൻ പറ്റും കാരണം അക്രമി അക്രമിക്കുന്നവൻ്റെ പ്രാർത്ഥന അക്രമിയായവൻ്റെ പ്രാർത്ഥന അള്ളാഹു കേ പിന്നെ നല്ലത് നമ്മൾ നല്ലത് തിന്നണ സുഹൃത്തുക്കൾ നമ്മൾ ആൾക്കാർക്ക് ഇഷ്ടമല്ലാത്ത പണം കുറേ കൊണ്ടുപോയി ബാങ്കിൽ ഇട്ടിട്ട് എന്തേലും കാര്യമുണ്ട് സുഹൃത്തുക്കളെ എന്തേലും കാര്യം നമ്മൾ സംബന്ധിച്ചിടത്തോളം അതിനേക്കാളും വലുത് അല്ലാതെ ഇതിൽ അത് കിട്ടണമെങ്കിൽ ഈ കൊണ്ടുപോയി അച്ചിരി ഹറാമില്ലാതിരിക്കണം ഇന്ന അല്ലാഹ തൊയ്യബ് ലൈ അക്ബര് ഇല്ല തൊയ്യബ് അള്ള തൊയ്യബാണ് അല്ല നല്ലതല്ലാതെ അല്ല ചെറുപ്പിൽ നല്ലതല്ലാതെ അള്ളാഹു എടുക്കുകയില്ല എന്നാണ് അവിടെ അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നു നല്ലത് തിന്നണമെന്നാണ് പിന്നെ പ്രാർത്ഥനയ്ക്ക് അതിക്രമമുണ്ട് അത് അതിക്രമം അല്ലാണ്ട് പ്രാർത്ഥിക്കണം മറ്റുള്ള മഹാന്മാരെയും പുണ്യാത്മാക്കളെയും കുറിച്ച് പ്രാർത്ഥിക്കരുത് പ്രാർത്ഥനയ്ക്ക് പറഞ്ഞ നിബന്ധനകളെ പാലിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം പിന്നെ ഹൃദയ സാന്നിധ്യം വേണം ചില ആൾക്കാർ ഇങ്ങനെ കൈയിടിച്ചു ഉറങ്ങുണ്ടോ കൈയുടിച്ച് ഇങ്ങനെ ഉറങ്ങണ്ടോ പ്രത്യേകിച്ച് ഈ കൂട്ടതുവയൊക്കെ ചിലർത്ത് പോയാൽ കാണാം ആൾക്കാരിങ്ങനെ കൈയ്യടിച്ചിട്ട് ഇങ്ങനെ ഉറങ്ങും അള്ളാൻ്റെ മുമ്പിൽ ഇങ്ങനെ കൈയുടിച്ച് ഉറങ്ങണ അവസ്ഥ എന്താ സുഹൃത്തു മനസ്സാന്നിധ്യത്തോടുകൂടെ ചോദിക്കേണ്ട ചോദ്യം വ ഉത്തരം കിട്ടുമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം അശ്രദ്ധമായ പ്രാർത്ഥനകൾ അള്ളാഹു നന്മ കൽപ്പിക്കണം തിന്മ വിരോധിക്കണം അങ്ങനത്തെ ആൾക്കാരെ പ്രാർത്ഥന തിന്മകൾക്കെതിരെ തിന്മകൾ കണ്ടിട്ടും കണ്ണടച്ച് ജീവിക്കുന്നവരുടെ പ്രാർത്ഥന ചിലപ്പോൾ സ്വീകരിക്കാതെ പോകും എന്നും ഹദീസിൽ കാണാൻ പറ്റും നഫ്സി നിങ്ങൾ വലതൻ നന്മ കൽപ്പിക്കണം തിന്മ വിരോധിക്കണം ഔ അല്ലാഹ് അദാബൻ മിൻ അതല്ലെങ്കിൽ അല്ലാഹു നിങ്ങളുടെ മേൽ ശിക്ഷ ഇറക്കും തദഊനഹു അപ്പോൾ നിങ്ങൾ വിളിക്കും ഫല അവൻ നിങ്ങൾക്ക് ഉത്തരം തരൂലാണ് അതേമാതിരി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്താ ഉത്തരം കിട്ടാത്തത് എന്താ ഉത്തരം കിട്ടാത്തത് ഞാൻ എത്രയെ പ്രാർത്ഥിച്ചത് പറയാനേ പാടില്ല പ്രാർത്ഥനയിൽ ധൃതി കാണിക്കുന്നവരും അള്ളാഹു അവൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടാതെ കിടന്നേക്കാന്ന് പഠിക്ക സുഹൃത്തിൽ കുറച്ച് പ്രാർത്ഥനകളൊക്കെ ഖുർആൻ അന്ന് ഹദീസ് നോക്കണ ഇപ്പം ഈ ഒമ്പ്രക്കൊക്കെ പോണ ആളുകൾക്ക് ഹജ്ജിനൊക്കെ പോണ ആളുകൾക്ക് തവാഫ് ചെയ്യുമ്പോൾ എത്രയോ കാലമായിട്ട് പ്രാർത്ഥിക്കാൻ വിചാരിച്ച് പോവുകയാണ് അങ്ങട് അപ്പോൾ ചിലപ്പോൾ ചെന്നിറങ്ങിയ തിരക്കലൊക്കെ ചെയ്യും തവാഫിൻ്റെ സമയത്ത് തവാഫിൽ നമുക്ക് എന്തും പ്രാർത്ഥിക്കാം ത്വാഫിന് പ്രത്യേക പ്രാർത്ഥനകളിൽ അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ അത് പറയാൻ പറഞ്ഞോ ഇത് പറയാൻ മറന്നോ എന്നൊക്കെ ആൾക്കാരെ മനസ്സിലുണ്ടായിരുന്നു എന്നാൽ അതിനൊരു പരിഹാരം കണ്ടില്ല നിങ്ങൾ നമ്മൾ ആ റുഖും റഹ്മാന്റെ അവിടുന്ന് ഹജറൽ അസോദിൻ്റെ അവിടുത്തെ ഇടയ്ക്ക് പ്രാർത്ഥിക്കേണ്ടത് എന്താണ് അതിലില്ലാത്തതൊന്നുമില്ല സുഹൃത്തുക്കൾ ദുനിയാവിലും ആഹ്റത്തിലും എനിക്ക് ഹൈർ തരണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ വിഷയത്തിൽ ഇമാം സഅദി റഹ്മെ കൊടുത്ത കാര്യങ്ങളുണ്ട് എല്ലാം അതിൽ പെടാത്ത ഒരു കാര്യമില്ല എന്നുണ്ട് നമ്മൾക്ക് ഈ ഇഹലോകത്ത് കിട്ടാവുന്ന പരലോകത്ത് കിട്ടാവുന്ന എല്ലാം നമ്മുടെ കുടുംബത്തിന് വേണ്ടി മക്കൾക്ക് വേണ്ടി സമ്പത്തിന് വേണ്ടി കച്ചവടത്തിന് വേണ്ടി ആരോഗ്യത്തിന് വേണ്ടി ദുനിയാവിൽ ഒരു മനുഷ്യന് ഗുണമെന്ന് പറയാൻ ഉണ്ടോ അതൊക്കെ ആ ചോദ്യത്തിൽ വരുന്നതാണ് ഇനി എന്ന് പറഞ്ഞാലോ മരണ സമയത്തിലെ ബുദ്ധിമുട്ട് കബറിലെ ശിക്ഷ പരലോകത്തെ വിചാരണ അവിടുത്തെ സിറാത്ത് എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ അതിലൊക്കെ എനിക്ക് ഹസനത്ത് തരണം എന്നാണ് അപ്പൊ ഒന്നും വിട്ടുപോയിട്ടില്ല ഒന്നും വിട്ടുപോയിട്ടില്ല എല്ലാം ചോദിക്കാൻ സമ്പൂർണ്ണമായ പ്രാർത്ഥന എത്ര എത്ര നല്ല പ്രാർത്ഥനകളുണ്ട് തന്നെ നീ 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 കരുണ കരുണ പോരെ മതി ചെയ്യുന്നവരിൽ ഏറ്റവും രണ്ടുമാരുണ്ട് ഹൃദയത്തിൽ വെളിച്ചം തരണം

ആ വെളിച്ചത്തെ സുഹൃത്തുക്കൾ അത് സമാധാനമാണ് നിർഭയത്വമാണ് കാരുണ്യമാണ് ഹുദയാണ് ഹിതായത്താണ് അള്ളാഹിനോട് വെളിച്ച ചോദിക്കണം എല്ലായിടത്തും കണ്ടിലും കാതിലും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളെയും സുരക്ഷ ദുനിയായ ദുനിയാവിനെ ദീനാ ദുരിയാവിനെ അവിടെയാണ് ഞാൻ ജീവിക്കുന്നത് അവിടേക്കാണ് കൂടെ നീ വർദ്ധിപ്പിച്ചു ജീവിതം മുന്നോട്ട് പോവാണെങ്കിൽ നന്മയാണ് എനിക്ക് തരേണ്ടത് അതല്ലെങ്കിൽ നീ എന്ത് ചെയ്യണം അല്ലെങ്കിൽ മരണത്തിനൊരു വിശ്രമായിക്കൊണ്ട് എല്ലാ ഇടങ്ങേർന്നും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാനുള്ള ഒരു അവസ്ഥ മരണം കൊണ്ടുണ്ടാക്കിക്കൊണ്ട എന്ന് അള്ളാഹോട് ചോദിക്കണം എന്തെല്ലാം പിതിനി വതു ലോകത്തും പരലോകത്തും കാഫിയത്ത് സുഖം തരണേ സൗഖ്യം തരണേ ക്ഷേമം തരണേ ചോദിക്കാണ്ട് സുഹൃത്തുക്കളെ അതുകൊണ്ട് ഒരല്പസമയം ഓട്ടല്ലേ നമ്മൾ ധൃതിയല്ലേ സുഹൃത്തുക്കളെ നേടാൻ വേണ്ടി ഓടുകയാണ് നേടാൻ വേണ്ടി ഓടിക്കോളും കൂട്ടത്തിലൊന്ന് ഇരുന്ന് ചോദിച്ചാലും കിട്ടും ഓടിയാൽ മാത്രമല്ല സുഹൃത്തുക്കൾ കിട്ടും ഓടും ആളുകളല്ലേ ഒന്ന് ഇരുന്ന് ചോദിച്ചാൽ കിട്ടും അപ്പോൾ എട്ടും പത്ത് മണിക്കൂർ ഓടുമ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ ഇരുന്ന് ചോദിക്കാൻ സമയം കാണും അത് വിവാദത്താണ് തുണ്യാണ് പ്രതിഫലം കിട്ടും അള്ളാഹിന് തൃപ്തി കിട്ടും കോപം നീങ്ങും എന്തെല്ലാം കാര്യങ്ങളാണ് അതുകൊണ്ട് ബോധപൂർവം ജീവിതത്തിൽ ഒരു സമയം ഒരു ഒരു സമയം രണ്ട് കൈകൾ ഉയർത്തി അള്ളാഹുലേക്ക് തേടാൻ നമുക്ക് മനസ്സുണ്ടാവണം അള്ളാഹൂട് മാത്രം പ്രാർത്ഥിക്കുകയും അള്ളാഹുവിൽ വരമേൽപ്പിക്കുകയും അവന് പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികൾ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുവാനാണ് കൂടെ അള്ളാഹുവിനെ സൂക്ഷി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തണം സഹോദരങ്ങളെ ഈ മനഃപ്പാഠമാക്കുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ് എല്ലാവരിലും കൊണ്ട് മനഃപ്പാഠമാക്ക വിശുദ്ധ ഖുർആൻ ലോകത്ത് സംരക്ഷിക്കപ്പെട്ടതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനം ഖുർആൻ മനപ്പാഠമായിരുന്നു ഖുർആാൻ്റെ ക്രോഡീകരണ സമയത്ത് അതിൻ്റെ ഏടുകളൊക്കെ പരിശോധിക്കുമ്പോൾ ആ ഏടുകളും ഹിഫുളും ഒത്തുനോക്കിയിട്ടാണ് എന്തായിരുന്നത് അടുത്ത കാലത്ത് വരെ ജീവിച്ചു മരിച്ചുപോയ പണ്ഡിതന്മാർ ഇമാം ബുഖാരിൻ്റെ വിശാലമായ എത്രയോ വാളിങ്ങളിൽ ഫത്തുഹുൽ ഭാരി അടക്കം കാണാതെയുള്ള പണ്ഡിതന്മാർ ചെറിയ ഹാക്കി അവിശ്വാസത്തിൻ്റെ മത്തനുകൾ അതൊക്കെ കാണാതെ പഠിക്കണം പലപ്പോഴും ഒരു നിസ്കാരത്തിൽ കഷ്ടി ഓതാനുള്ള ചെറിയ നാല് സുഹൃത്തു പോലും കാണാതെ പഠിക്കാത്ത ആൾക്കാർ കുറച്ച് ഇന്നിപ്പോൾ ഓൺലൈനായിട്ടൊക്കെ ഇഫ്ലാക്കാൻ സംവിധാനങ്ങൾ ഉണക്കം പഠിക്കണം ഖുർആാൻ്റെ ആയത്തുകൾ ഒരു ദിവസം ഒരു ആയത്തൊക്കെ പഠിക്കാൻ ഉള്ള ഗ്രൂപ്പുകളുടെ ഇതിലൊക്കെ ചേർന്ന് നമ്മൾ പഠിക്കും അല്ലെങ്കിൽ നമുക്ക് റേഡിയോയിലൊക്കെ എന്താണ് സാധാരണ ഇഫ്ലിനായിട്ട് സന്ദർഭം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പഠിക്കാൻ പറ്റും ആ കൂടെ നമ്മൾ പഠിക്കേണ്ടതാണ് ഈ ഖുർആാനലി ഹാദീസിലേക്ക് ദുഃഖകൾ പ്രാർത്ഥനകൾ ആളുകൾ ഹജ്ജിനുറക്കുമ്പോൾ എഴുതി കൊണ്ടുപോകുക ചെയ്യുക ഒന്നും കുഴപ്പമില്ല ചിന്തി നാല് സുഹൃത്തുക്കളെ ഒരു ദുഹയ ഒക്കെ പഠിച്ചാൽ എത്ര നല്ല മലയാളത്തിൽ നമുക്കത് പഠിക്കാൻ പറ്റുന്ന സംവിധാനം കിട്ടും മനപ്പാടമാക്കുന്നത് വളരെ പുണ്യകരമായ മനപ്പാടത്തിലുള്ള സുഖം എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ചൊല്ലാം എപ്പോഴും ചൊല്ലാം എപ്പോഴും പ്രാർത്ഥിക്കാം പ്രത്യേകിച്ച് രാവിലത്തെ അതുക്കാറുകളൊക്കെ കാണാതെ പഠിച്ചു വെച്ചാൽ രാവിലെ നടന്നു പോകുമ്പോഴും യാത്ര പോകുമ്പോഴും ഒക്കെ നമുക്കിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കാം കുറച്ചൊരു ഒരു മനസ്സ് ഖുർഹാനും ഹദീസും ഒക്കെ ഒന്ന് മനഃപ്പാടമാക്കാൻ നമ്മുടെ പ്രായമേതാവട്ടെ സമയമേതാവട്ടെ എത്ര തിരക്കുണ്ടാവട്ടെ കുറച്ചൊക്കെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവട്ടെ നമുക്ക് ചൊല്ലാനും പറയാനൊക്കെ അഥവാ വല്ല ആശുപത്രിയിലോ ഐ സിയിലോ ഒക്കെ മരുന്ന് കിടക്കുമ്പോൾ ആരാ നേരെ സുഖം ആരാ കണ്ണട തീരുക ആരാ മൊബൈൽ തരിക എന്തേലുമൊക്കെ ചെല്ലാനും പറയാനൊക്കെ നമുക്ക് അറിയണ്ടേ നല്ലതാണ് അത് നല്ല കാലത്ത് ചെയ്തു വെച്ചാലേ നമുക്ക് പറ്റുള്ളൂ അവിടെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ തിരക്കിനിടയിൽ മനപ്പാടമാക്കാം കുറച്ച് പ്രാർത്ഥനകൾ പ്രവാചകന്മാരുടെ പ്രാർത്ഥനകളും ഹദീസിലെ പ്രാർത്ഥനകളൊക്കെ പഠിക്കാൻ നമ്മൾ ശ്രമിക്കാം അങ്ങനെ നീൻ്റെ കാര്യങ്ങൾ പഠിക്കാനും അറിയാനുമുള്ള ഒരു അവസ്ഥ അള്ളാഹു ഒരു മനസ്സ് നമുക്ക് എല്ലാവർക്കും പ്രധാനം ചെയ്യും മാറാവട്ടെ അള്ളാഹു ഞങ്ങൾ വന്നുപോയി തെറ്റുകളെ കുറ്റങ്ങളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തന്നെ അള്ളാഹു ഞങ്ങളുടെ നീ കരുണ കാണിക്കണമെ റഹ്മാനെ അള്ളാഹുവി പരലോകത്ത് എല്ലാ ശിക്ഷകളിലും എല്ലാ ബുദ്ധിമുട്ടുകളും ഞങ്ങൾ നീക്കാതെ രക്ഷിക്കണമെന്നാണ് ധാരാളം ആളുകൾ നമ്മുടെ പ്രാർത്ഥിക്കാൻ വേണ്ടി വസീത് ചെയ്തു പല പ്രതിസന്ധികളും മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മക്കൾ ആവശ്യപ്പെട്ടത് തങ്ങളുടെ ബന്ധുക്കൾക്കും കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടി അള്ളാഹു അവിടെ എല്ലാ പ്രയാസങ്ങളെയും നീക്കി കൊടുക്കണം അവർക്കെല്ലാവർക്കും നീ ശിഫ നൽകിയണമേ റഹ്മാനെ ربنا هب لنا من ازواجنا وذرياتنا قرة اعين وجعلنا للمتقين اماما ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم ربنا اتنا في الدنيا حَسَنًا وفي الاخرة حسنة وقنا عذاب النار الحمد لله رب العالمين اللهم صل على